S M S ആയി വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അക്കൗണ്ടിലെ പണം മുഴുവൻ കാലിയാവുന്ന സൈബർ തട്ടിപ്പ്. ഓരോ മാസവും ശരാശരി ആറര ലക്ഷം ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തട്ടുന്ന വമ്പൻ ശൃംഖല. പ്രധാനമായും അമേരിക്കയിലാണെങ്കിലും മറ്റു രാജ്യങ്ങളിലും ഭീഷണിയായിരിക്കുകയാണ് മാജിക് മൗസ് എന്ന് വിളിക്കുന്ന സൈബർ സ്കാം. എന്താണിത്? അമേരിക്കയിലും പുറത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമ്പത് ലക്ഷത്തോളം ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തട്ടിയെടുത്ത ഒരു എസ് എം എസ് ഫിഷിംഗ് തട്ടിപ്പുണ്ടായിരുന്നു. മാജിക് കാറ്റ് എന്നായിരുന്നു ആ സ്കാമിന്റെ പേര്. ബിൽ ഡ്യൂ അടയ്ക്കാനുള്ള ലിങ്കുകൾ എന്ന് പറഞ്ഞായിരുന്നു ഫിഷിംഗ് ലിങ്കുകൾ എസ് എം എസിനൊപ്പം തട്ടിപ്പ് സംഘം ആളുകൾക്ക് അയച്ചിരുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആളുകൾ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ സമർപ്പിച്ചാൽ തട്ടിപ്പ് സംഘം അത് സ്വന്തമാക്കുകയും പണം തട്ടുകയും ചെയ്യും. ഇതായിരുന്നു മാജിക് കാറ്റ് ഫിഷിംഗ് തട്ടിപ്പിന്റെ രീതി. മാജിക് കാറ്റിന്റെ പിന്നിലെ ഞെട്ടിക്കുന്ന അണിയറ കഥകൾ ഓസ്ലോ ആസ്ഥാനമായുള്ള ഒരു സൈബർ സുരക്ഷാ കമ്പനി പുറത്തുവിട്ടത് ഞെട്ടിക്കുന്നതായിരുന്നു. മാജിക് കാറ്റ് എന്നായിരുന്നു സൈബർ തട്ടിപ്പിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ പേര്. നിർമ്മിച്ചതാവട്ടെ ചൈനീസ് പൗരനായ ഒരു ഇരുപത്തിനാലുകാരനും. അയാൾ അറിയപ്പെട്ടിരുന്നത് ഡ്രാക്കുള എന്ന അപരനാമത്തിലും. ഡ്രാക്കുള ഈ സോഫ്റ്റ്വെയർ ഫിഷിംഗ് ക്യാമ്പയിനായി നൂറുകണക്കിന് പേർക്ക് വിറ്റു. ഈ തട്ടിപ്പ് മറനീക്കി പുറത്തു വന്നതും ചൈനീസ് പൗരൻ അപ്രത്യക്ഷിതമായി. എന്നാൽ മറ്റൊരു തട്ടിപ്പ് പൊട്ടിമുളച്ചു. അതിന്റെ പേരാണ് മാജിക് മൗസ്. അതായത് മാജിക് കാറ്റ് ഫിഷിംഗ് സ്കാമിന്റെ പരിഷ്കരിച്ച പതിപ്പാണിപ്പോൾ വ്യാപകമായിരിക്കുന്ന magic mouse. Magic mouse magic കാറ്റിനേക്കാൾ തീവ്രതയും അപകടകാരിയുമാണ്. വളർച്ചയും അതിവേഗമാണ്. മാജിക് മൗസ് കൂടുതൽ ആളുകളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ മോഷ്ടിച്ചു, കൂടുതൽ പണവും കവർന്നു. ഇപ്പോൾ ഒരു മാസം ശരാശരി ആറ് ലക്ഷത്തി അമ്പതിനായിരം ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളാണ് മാജിക് മൗസ് കൈക്കലാക്കുന്നത് എന്നാണ് റിപ്പോർട്ട്.